ഞങ്ങൾ അറിഞ്ഞില്ലെന്ന്. സർക്കാരുടെ ഇടതുപക്ഷം, മന്ത്രിയാരുടെ ഇടതുപക്ഷം. ഇപ്പൊ മണർകാട്ടെ ടർഫ് ശ്രമിക്കുന്നത് എൻ്റെ 50 ലക്ഷം രൂപ, ഞാൻ കൊടുത്ത കത്ത് പ്രകാരം 50 ലക്ഷം രൂപ സർക്കാർ. അത് തൽക്കാലം അത് ഇരിക്കട്ടെ, അങ്ങനെ പൊളിക്കണ്ട. പൊളിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവത്തേ ഇല്ല. പൊളിക്കാനൊരു സമയമുണ്ട്. ആ സമയം എപ്പോഴാണെന്നറിയാമോ? അയർക്കുന്നത്തെ വില്ലേജ് ഓഫീസ് 4 മാസം 5 മാസം കഴിയുമ്പോൾ ഒരു സർക്കാർ ഉണ്ടാവും. ഉമ്മൻചാണ്ടിയെ പോലെ ഒരു മുഖ്യമന്ത്രി ഭരിക്കുന്ന ഒരു സർക്കാർ. ആ സർക്കാർ വരുന്ന സമയം നമുക്ക് പൊളിക്കാം. അത് പിന്നെ ഒരു വർഷത്തിൽ കൂടുതൽ താമസം അല്ലെ 2 വർഷത്തിൽ കൂടുതൽ താമസം വരത്തില്ല അത് തിരിച്ചു പണിയാൻ. ഇത് കല്ലിട്ടിട്ട് 3 വർഷമായി, ഇടയ്ക്ക് കല്ല് കാണാതായി. കല്ല് കണ്ടു കെട്ടിയപ്പോൾ ഞാൻ 1.5 വർഷം മുമ്പ് അസംബ്ലിയിൽ പറഞ്ഞു കല്ല് കിട്ടി. ഇപ്പൊ മന്ത്രി പറഞ്ഞു, എഴുന്നേറ്റെന്ന് പറഞ്ഞു, CPIക്കാരാ, അതുകൊണ്ടാന്ന് തോന്നുന്നു കാര്യമായിട്ടൊന്നും നടക്കാത്തത്. മന്ത്രി പറഞ്ഞു, ഉമ്മൻചാണ്ടിയുടെ സ്ഥലം, ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളുള്ള സ്ഥലമാണ് പാമ്പാടി, ഞങ്ങൾ എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കും. പക്ഷെ പൂർത്തിയാക്കി വന്നപ്പോ എന്തായി? പുതുപ്പള്ളിയിലായി പോയി. അത് പൂർത്തിയാക്കിയത് എന്താ? പണി തീരാത്ത ഒരു civil station, mini civil station. ഈ മിനിമാരോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. മിനി സിവിൽ സ്റ്റേഷൻ ഇട്ടിരിക്കുന്നു. മിനി സിവിൽ സ്റ്റേഷൻ എന്ത് വന്നാലും സിവിൽ സ്റ്റേഷൻ എന്ന് കേട്ടിട്ടുണ്ട്. മിനി സിവിൽ സ്റ്റേഷന്റെ ആവശ്യം എന്താണെന്ന് എനിക്കറിയില്ല. അങ്ങനെ മിനി സിവിൽ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ പണി പൂർത്തിയാക്കാത്തതാണോ ഉദ്ദേശിക്കുന്നത്? പണി പൂർത്തിയാക്കാത്ത ഒരു civil station mini civil station എന്നായിരിക്കും ഇടതുപക്ഷത്തിന്റെ നിഘണ്ടുവിൽ. അതുകൊണ്ട് അതെന്താ, അതിന് ഉമ്മൻചാണ്ടിയുടെ പേരിടണം. ഏതാ സിവിൽ സ്റ്റേഷൻ? ഉമ്മൻചാണ്ടിയുടെ പേരിടണം. അത് പാർട്ടിയുടെ തീരുമാനമാണ്. ഒരു സഖാവ് പറഞ്ഞു, ഈ 27 ഒക്ടോബർ 27 എന്ന് പറയാം, പാർട്ടിയുടെ തീരുമാനമാണ് മിനി സിവിൽ സ്റ്റേഷന് ഉമ്മൻചാണ്ടിയുടെ പേരിടുക. പക്ഷേ അദ്ദേഹം ശ്രമിച്ച് പണിതുണ്ടാക്കിയ കമ്മ്യൂണിറ്റി ഹാളിന് പേര് EMSന്റെ. EMSനോട് നമുക്ക് എതിർപ്പില്ല. EMS ഏറ്റവും മികച്ച ഒരു രാഷ്ട്രീയ നേതാവാണ്. കോൺഗ്രസ്സുകാരനായതിൻ്റെ കൂടി ഒരു ഗുണമുണ്ട്. അദ്ദേഹം ആ കളരിയിൽ നിന്ന് ആ പാഠം പഠിച്ചു തുടങ്ങിയത്. അദ്ദേഹം ആദർശ അടിസ്ഥാനത്തിൽ ഉറച്ചു നിന്ന വ്യക്തിയാണ്. ഉടുതുണിക്ക് മറുതണിയില്ലാതെ ഭരണം നടത്തിയ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ പോലെ മഹാനായ നേതാക്കന്മാർ ലോകത്ത് തന്നെ വിരളമായിരിക്കും. പക്ഷെ അദ്ദേഹവും പുതുപ്പള്ളിയുമായി ബന്ധമില്ല. കഴിഞ്ഞ ദിവസം ആരോ പറഞ്ഞു പുള്ളി അതുവഴി നടന്നു പോയിട്ട് പോയി. അപ്പൊ അങ്ങനെ ഒരാളുടെ പേര് ഇത്ര നിർബന്ധ ബുദ്ധിയിൽ ഇടുന്നെങ്കിൽ ആരുടെയെങ്കിലും പേരിടാതിരിക്കാൻ വേണ്ടിയായിരിക്കുമല്ലോ, അല്ലേ? ആരുടെയെങ്കിലും പേരിടാതിരിക്കാൻ വേണ്ടിയായിരിക്കുമല്ലോ ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രിയുടെ പേര് അവിടെ ഇടുന്നത്. ആ നാട്ടിലൊരു മുഖ്യമന്ത്രി ഉള്ളപ്പോൾ അദ്ദേഹത്തിന്റെ പേരിടാതെ മറ്റൊരു നാട്ടിലെ മുഖ്യമന്ത്രി ആ നാട്ടിൽ നിന്ന് വരുന്നു വന്ന കേരളത്തിലെ മുഖ്യമന്ത്രിയായ എന്നർത്ഥമുള്ള ഒരാളുടെ പേരിടുന്നത് അതുകൊണ്ടായിരിക്കുമല്ലോ. നമുക്കെതിർപ്പില്ല. അവർ ഞാനിപ്പോ വിഴിഞ്ഞം പ്രോജക്റ്റ്, ആ പ്രോജക്റ്റിന്റെ ഉദ്ഘാടനം അല്ലെങ്കിൽ അതിന്റെ തറക്കല്ലിടലിന് വേണ്ടി അല്ലെങ്കിൽ അതിന്റെ പ്രവർത്തനം ആദ്യത്തെ ഷിപ്പ് വന്നപ്പോൾ കഴിഞ്ഞ വർഷം എന്നോട് ചോദിച്ചു, ഉമ്മൻചാണ്ടിയുടെ പേരുണ്ടോ? ഞാൻ പറഞ്ഞു വേണ്ട. പേരിട്ടില്ലേലും പേരിട്ടാലും ഇവിടുത്തെ